സംഭവങ്ങള് അത് അല്പം ഒരിക്കലും സമസ്യതിനൊരിക്കലും കേട്ടുകേൾ ആ സംഭവം അടച്ചിട്ട ഒരു മുറിയിൽ പ്രഗൽഭനും പ്രതിഭാസമ്പന്നനുമായ പണ്ഡിതന്മാർ ചേർന്ന് ചർച്ച ചെയ്തൊരു വിഷയം ഈ രീതിയിൽ വലിച്ചു പുറത്തിട്ടതാരാണെന്ന് അറിയില്ല എന്തായാലും അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു അത് ഖേദകരമാണ് അതിനേക്കാൾ ഗൗരവരമാണ് ചില സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഒരു ചർച്ചയും തർക്കവും വരുമ്പോൾ അത് പുറത്തു വരിക എന്നത് അതിനേക്കാൾ ഗൗരവമുള്ള കാര്യമാണ് അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി ആരാണ് അത് പുറത്തിട്ടത് എന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നത് പണ്ഡിത സഭയാണ് എല്ലാവരും വളരെ സ്വീകാര്യമായ അല്ലെങ്കിൽ ആരാധകരായ ആളുകളാണ് അത്രയും പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നില്ല തീർച്ചയായും അതാണല്ലോ ബോമനായ ജിഫ്രി തങ്ങളെ പ്രകോപിപ്പിച്ചത് എന്ന് മാധ്യമങ്ങൾ പറയുന്നത് അദ്ദേഹം അതിൻ്റെ പേരിലാണ് എഴുന്നേറ്റ് പോയത് ഞാനടക്കം ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് അദ്ദേഹം പ്രതികരിച്ചു എന്നാണ് ഞാൻ കേട്ടത് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കാൻ കഴിയില്ലെങ്കിലും ആ രീതിയിലാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ഒരുപാട് ആളുകൾ ഒരേപോലെ പറയുമ്പോൾ അങ്ങനെ സംഭവിച്ചുണ്ടായിരിക്കും എന്നാണ് നമ്മൾ കരുതേണ്ടത് മാത്രമല്ല വഹാദീൻ ഒരു വോയിസ് പുറത്തു വന്നു അതിനെക്കുറിച്ച് ചില ആളുകൾ വിമർശിക്കുന്നുണ്ട് അദ്ദേഹമാണ് ഇത് വലിച്ചു പുറത്തിട്ടത് എന്ന് അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു അപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടത് ഏകദേശം ഒരു മൂന്ന് കൂടിയാണ് ഞാൻ ഈ വാർത്ത കേൾക്കുന്നത് ഇങ്ങനെ ഒരു സംഭവം മുഷാവറിൽ നടന്നുവന്നത് സ്മൂത്തായി മുഷാവറ കഴിഞ്ഞു ചില അജണ്ടകൾ മാറ്റി മാറ്റിവെച്ചു അതിനുശേഷം ഗവരിനായ അധ്യക്ഷൻ പുറത്തിറങ്ങി പത്രക്കാരെ കണ്ടു എന്ന രീതിയിലുള്ള വാർത്തയാണ് നേരത്തെ വന്നത് അതനുസരിച്ച് ഞങ്ങൾ തിരുവനന്തപുരത്ത് രാജ്ഭവൻ മാർച്ചുണ്ടായിരുന്നു സുന്നിമാലു പട്ടേഷൻ്റെയും എസ് കെ എം എമ്മയുടെയും അത് കഴിഞ്ഞ് റൂമിൽ വിശ്രമിച്ച് കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ നടന്ന പരിപാടി ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു അത് വലിയ വിജയമായിരുന്നു അതിനെക്കുറിച്ച് ഒരു വിലയിരുത്തൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കാരണം പ്രതിനിധികളെയാണ് ഞങ്ങൾ ക്ഷമിച്ചത് അതിനേക്കാൾ കൂടുതൽ ആളുകൾ പങ്കെടുത്തു നല്ല പ്രോഗ്രാമായി മാധ്യമങ്ങളൊക്കെ വളരെയധികം നല്ല അഭിനന്ദനങ്ങൾ പറഞ്ഞു പോലീസിനും ഞങ്ങൾക്ക് അഭിനന്ദനം കിട്ടി കാരണം ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ തിരുവനന്തപുരം നഗരത്തിൽ ഇഷ്ടംപോലെ സമരങ്ങൾ കണ്ടതാണ് പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാകാറ് പതിവാണ് സമാധാനപരമായ സമരം നടത്തിയപ്പോൾ സ്വാഭാവികമായും അതിനെ അവർ അംഗീകരിച്ചു അതോടൊപ്പം തന്നെ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടുപോയി അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഉണ്ട് എന്ന് ചില ആളുകൾ മാധ്യമപ്രവർത്തകർ തന്നെ പറയുകയും അവർക്ക് എവിടെ നിന്ന് വരും എത്തിയെന്ന് ചോദിച്ചാൽ അവർ തുറന്നു പറയില്ലല്ലോ മാധ്യമപ്രവർത്തകർ വീണ്ടും വീണ്ടും റിപ്പോർട്ട് ചെയ്തു അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സംഭവം ഞങ്ങൾ മനസ്സിലാക്കി പക്ഷേ അതിൽ ഒരു മാധ്യമത്തിൽ വന്ന ഒരു വിഷ്വൽ മീഡിയയിൽ വന്ന ഒരു വിവരണത്തിൽ കൃത്യമായി പറയുന്നുണ്ട് ബഹാവുദ്ദീൻ മുഹമ്മദ് നദിവിയാണ് ഉമ്മർഫൈസിയോട് പുറത്തുനിൽക്കാൻ പറഞ്ഞത് എന്ന് അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കി എന്ന് അദ്ദേഹം പറയുകയും അത് ക്ലാരിഫൈ ചെയ്യേണ്ട കടമ എനിക്ക് എനിക്കുണ്ടായതുകൊണ്ട് നേരത്തെ ഈ പുറത്തറിഞ്ഞ സാഹചര്യത്തിൽ ഞാനാണ് പുറത്താക്കാൻ ശ്രമിച്ചത് എന്ന അല്ലെങ്കിൽ ഞാനാണ് പുറത്ത് നിൽക്കാൻ പറഞ്ഞത് എന്ന രീതിയിൽ ഒരു വാർത്ത വരുമ്പോൾ എന്നെ പലരും വിളിച്ചപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത് അതുകൊണ്ട് എനിക്കത് ക്ലാരിഫൈ ചെയ്യേണ്ടി വന്നു അതുകൊണ്ട് എന്നെ ഒരാൾ വിളിച്ചപ്പോൾ ഞാൻ കൃത്യമായി കാര്യം പറഞ്ഞു അദ്ദേഹം അത് പറയുന്നതിന്റെ ഏകദേശം രണ്ടര മണിക്കൂർ മുമ്പ് തന്നെ ഈ വിവരം പുറത്തായിട്ടുണ്ട് ബഹാബദ്ദീൻ മൗലവി അല്ല പുറത്താക്കിയത് അദ്ദേഹം പുറത്തായപ്പോൾ അദ്ദേഹത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായത് അദ്ദേഹം ക്ലാരിഫൈ ചെയ്യുക മാത്രമാണ് ചെയ്തത് ആ കാര്യത്തിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നാണ് ഇതിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നത് കാരണം ഞാൻ രണ്ടര മണിക്ക് വിവരം രണ്ടര മൂന്ന് മണിയോടുകൂടി വിവരം അറിഞ്ഞു അതിനുശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു വോയിസ് ഇടുന്നത് ഏകദേശം ആറ് മുപ്പതോടെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഏഴ് മണിക്ക് ശേഷമാണ് തിരുവനന്തപുരത്ത് ഞാൻ അത് കേൾക്കുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടല്ലോ മാധ്യമപ്രവർത്തകരെ ചോദിക്കണമെങ്കിൽ ഇരുത്തം വന്ന മാധ്യമപ്രവർത്തകരാണ് പ്രവർത്തരാണ് മലപ്പുറത്തുള്ള മാധ്യമപ്രവർത്തകരെന്ന് എനിക്കറിയാം നിങ്ങൾ നമ്മൾ തമ്മിൽ വളരെ ദീർഘകാല ബന്ധമുണ്ട് നിങ്ങളുടെ ക്രെഡിബിലിറ്റി എനിക്കറിയാം അതുകൊണ്ട് തന്നെ ഉമ്മർ ഫൈസിയെ പോലെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അങ്ങനെ ചോദിക്കണമെങ്കിൽ ആ ചോദ്യത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ അപക്വമായ ചില ഉണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അദ്ദേഹത്തോട് ഞാൻ തന്നെ നേരിട്ടും നമ്മുടെ സഭയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ സൗഹൃദ ചർച്ച നടത്താറുണ്ട് പല കാര്യത്തിൽ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാറുണ്ട് ഇപ്പോഴും നല്ല സുഹൃബന്ധമാണ് പുലർത്തുന്നത് അദ്ദേഹത്തോട് പലപ്പോഴും ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു എൻ്റെ വീട്ടിൽ അദ്ദേഹം എൻ്റെ മകൻ്റെ കല്യാണത്തിന് അടുത്ത ദിവസം വന്നിരുന്നു അന്ന് അദ്ദേഹത്തോട് ഞാൻ കൃത്യമായി പറഞ്ഞു നിങ്ങൾ കോഴിക്കോട് പ്രസംഗിച്ചപ്പോൾ പരസ്യമായി മാധ്യമപ്രവർത്തകരെ നോക്കി എനിക്കെതിരെ സമസ്ത നടപടിയെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു അദ്ദേഹം ഒരു ഒരു മോശപ്പെട്ട ഒലക്കയാണ് നടപടി എന്നൊരു പ്രയോഗം പ്രചരിച്ചു അങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്ന തെറ്റല്ലേ ഉമർവശിയെന്ന് ഞാൻ ചോദിച്ചു അത് സമസ്തയുടെ ഒരു ക്രെഡിറ്റിനെ ബാധിക്കില്ലേ ക്രെഡിബിലിറ്റിയെ നിങ്ങൾക്കും ബാധിക്കില്ല എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം തമാശക്ക് ചിരിച്ചുകൊണ്ട് പറഞ്ഞു അതുകൊണ്ടല്ലേ അത് ഇഷ്യൂ ആയത് അത് ഇഷ്യൂ ആയത് അതുകൊണ്ടല്ലേ എന്നാണ് അദ്ദേഹം എന്ന പോലെയാണ് ഇപ്പോൾ ഇന്നലെ കാവനൂരിൽ പ്രസംഗം നടത്തിയത് എന്താണ് ഞാൻ പറയേണ്ടതില്ലോ പിന്നെ പണ്ഡിതൻ ഇങ്ങനെയൊക്കെ ഒരു അത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഹൈന്ദവ ദർശനം അനുസരിച്ച് ഉദാഹരണമായി ശൈവപുരാണമൊക്കെ അനുസരിച്ച് ആദി പരാശക്തിയുടെ യഥാർത്ഥ അവതാരമാണ് പൂർണ്ണാവതാരമാണ് പാർവതി ശിവൻ ഒരു ആത്മാവ് അല്ലെങ്കിൽ ഒരു ശരീരമാണെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ശരിക്കും പാർവതിയാണ് അപ്പം പാർവതിയെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവും അവരെയൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇത്തരമൊരു പരാമർശം നടത്തുക എന്നത് ഇസ്ലാമികമായി ചിന്തിച്ചാൽ അത് ഖുർആാനൊരു വചനമുണ്ടോ അല്ലാതെ തസിബുല്ലദീനെ നമിന്ദൂലില്ല എന്നുള്ളത് അതിൻ്റെ അർത്ഥം മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ കുറ്റപ്പെടുത്താൻ പാടില്ല ആക്ഷേപിക്കാൻ പാടില്ല അവിടെ അങ്ങനെ ഒരു വിംഗ്യമായെങ്കിലും അല്ലെങ്കിൽ ഇനി എങ്ങനെയാണെങ്കിലും അദ്ദേഹം അങ്ങനെ പ്രയോഗം നടത്തിയത് ഖേദകരമായി പോയി എന്നാണ് എൻ്റെ അഭിപ്രായം കാരണം അത് മറ്റു മത ഇഷ്യൂ ആക്കാതിരിക്കട്ടെ അത് ഓൺ ചെയ്യരുത് കാരണം അത് ഓൺ ചെയ്താൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന മത സൗഹൃദത്തെ ബാധിക്കുമെന്ന് മാത്രമല്ല സമസ്ത എന്ന് പറയുന്ന ഇക്കാലം അത്രയും അന്തസ്സോടെ നിലനിൽക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം നൂറ് തികയുന്ന ഒരു പ്രസ്ഥാനമാണ് മാത്രമല്ല സമസ്തയുടെ ഒരു പാഠപുസ്തകത്തിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട് ഹുബുൽ വത്തൻ സ്വരാജ്യ സ്നേഹം നിങ്ങൾക്കറിയാമല്ലോ പതിനായിരത്തിൽ പരം മദ്രസകളുണ്ട് ഒരു ലക്ഷം അല്ലിമീങ്ങുണ്ട് അതുപോലെ തന്നെ നിരവധി ദർസുകളും അതുപോലെ തന്നെ അറബി കോളേജുകളും ഉണ്ട് അവിടെയൊക്കെ പഠിപ്പിക്കുന്നത് ഇസ്ലാം മതമാണ് ആ മതം പഠിപ്പിച്ചിട്ട് കേരളത്തിൽ ഒരു തരത്തിലുള്ള സാമുദായിക സൗഹാർദ്ദ തകർച്ചയും ഉണ്ടായിട്ടില്ല അത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ മദ്രസ് നടത്തുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ തന്നെ ഇങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോൾ അത് അദ്ദേഹം ഏതർത്ഥത്തിൽ പരാമർശിച്ചതാണെങ്കിലും ശരി അന്യ അന്യമതസ്ഥരെ അത് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സമത്തൊരു പ്രവർത്തനം എന്ന രീതിയിൽ ഞാൻ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു അദ്ദേഹത്തിന് വേണ്ടി ആ വിഷയത്തിൽ വേണമെങ്കിൽ ആ ഖേദം പ്രകടിപ്പിക്കാൻ ഞാൻ തയ്യാറാണ് കാരണം എന്നെക്കാൾ മുതിർന്ന നേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിന് നാവിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് അന്യ അന്യമതസ്ഥരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ആ വിഷയത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നു ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കാരണം അത് സമത്തയുടെ ക്രെഡിറ്റിനെ ബാധിക്കും ഇക്കാലം അത്രയും പു പോകുന്ന അന്തസ്സിനെ ബാധിക്കും അന്യമതനെ ആക്ഷേപിക്കാൻ പാടില്ല അവിടെ ആരാധനാ വസ്തുക്കൾ ആരാധന വസ്തുക്കൾ എന്ന് പറയുമ്പോൾ പാർവതി എന്ന് പറയുന്നത് മഹാശിവന്റെ പത്നിയും കൂടിയാണ് അതുകൊണ്ട് ഹൈന്ദവ വിശ്വാസമാണ് ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ലെങ്കിലും ആ വിശ്വാസത്തെ കുറ്റപ്പെടുത്താൻ എൻ്റെ മതം എന്നെ അനുവദിക്കുന്നില്ല അവിടെ അദ്ദേഹം ചെയ്തത് ശരിയായില്ല എന്ന് തുറന്ന് പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല അതുപോലെ തന്നെ ബഹുമാന്യനായ പണക്കാട് ശ്രീ സാധിക്കലിക്ഷേത്രങ്ങളും ഉള്ള കാലത്തോളം ഇതൊരു പ്രശ്നത്തിലേക്ക് പോകുന്ന പ്രശ്നമില്ല പ്രത്യേകിച്ച് വി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒരു മീഡിയേറ്റർ എന്ന രീതിയിൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനു വേണ്ടി അവിടെ കൂടി അദ്ദേഹം മുന്നിട്ടിറങ്ങുന്നുണ്ട് അതുപോലെ ബഹുമാനപ്പെട്ട ജിഫ്രി യുക്തിത്വങ്ങളും സാധിക്കാലിത്തങ്ങളും ഇതിനോട് സഹകരിക്കുന്നുണ്ട് അത്തരമൊരു സാഹചര്യത്തിൽ ഇതൊരു തർക്കത്തിലേക്ക് ഇങ്ങനെ നീണ്ടുപോകും എന്ന പ്രതീക്ഷ എനിക്കില്ല പക്ഷെ ചില ആളുകൾ ഇത് തർക്കമാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇത് പരിഹരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് സ്നേഹമാം സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യ പട്ടി നിന്നും സീനത്ത് zenith silks and saris metro plaza tiru road kota